ഒരു കാര്യം കൂടി സൂചിപ്പിക്കുക, നമ്മുടെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, മുസ്ലിമീങ്ങൾക്കൊരു കൾച്ചറുണ്ട്, ഒരു മാനേഴ്സ് ഉണ്ട്. ഏത് വിഷയത്തിലും, നമ്മൾ പാർക്കിംഗ് ആവട്ടെ, വാഹനം ഓടിക്കുന്ന വിഷയത്തിലാവട്ടെ, ഏതൊന്നിലും എല്ലാവരും എങ്ങനെ അങ്ങനെ ഞാനും എന്നതല്ല നമ്മുടെ സ്റ്റാൻഡ്. ഒരു വണ്ടി പാർക്ക് ചെയ്യുന്നതിൽ പോലും ഒരു മാന്യതയുണ്ട്. അതിനി ഇവിടെ പള്ളിക്കിയുടെ വിഷയത്തിലല്ല, ഒരു കടയുടെ മുമ്പിലാണെങ്കിലും ശരി തന്നെ, ഒരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ മാക്സിമം മറ്റൊരു വണ്ടിക്ക് കൂടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുന്ന വിധത്തിൽ വഴി റോഡിന് നടുക്ക് പാർക്ക് ചെയ്യുന്ന രീതി, റോഡിന് നടുക്ക് വാഹനം നിർത്തി സംസാരിക്കുന്ന രീതി, മറ്റുള്ളവർക്ക് അതൊരു നമ്മൾ ആ ഒരു ചില സ്വന്തം നാട് പ്രദേശമൊക്കെ ആണെങ്കിൽ ഒരു ധാർഷ്ട്യമാണ്, അത് പാടില്ല കേട്ടോ. കാക്കാമാർക്ക് കുറച്ച് കൂടുതൽ കാണുന്ന ഒരു തിണ്ണമെടുക്ക് കാണിക്കും പോലെ റോഡിൽ കാണിക്കുന്ന മേധാവിത്വം അതും ഒരു കാരണവശാലും നന്മയല്ല. അപ്പൊ ആൾക്കാരങ്ങനെ വലിയ വലിയ എന്തോ ഒരു വിജയമായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. അത് സാമാന്യ മര്യാദയല്ല. ഒരു മാനേഴ്സ് ഉണ്ടാകണം. ഒരു സ്ഥാപനം നടക്കുമ്പോൾ അതിന് കറക്റ്റിൻ്റെ വാതിൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവുക, എന്നിട്ട് രാത്രി എപ്പോഴെങ്കിലും വന്ന് വണ്ടി എടുക്കുക, ഇതൊന്നും മാനേഴ്സ് അല്ല. അങ്ങനെ ഒരു കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ ഇവിടെ പറഞ്ഞതിൻ്റെ കാര്യം, നമ്മുടെ പള്ളിയുടെ വളരെ പരിമിതമായ പാർക്കിംഗ് ഇവിടെ ഉള്ളൂ, വളരെ പരിമിതമായ പാർക്കിംഗ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു കാറിടാൻ സ്പേസ് ഉണ്ടെങ്കിൽ നടുക്കുകൊണ്ട് ഒരു ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വാഹനം ഇടാൻ പറ്റില്ല. ഇവിടെ നമ്മളൊരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ കഴിവിൻ്റെ പരമാവധി ഒതുക്കി പാർക്ക് ചെയ്യുക. ഒരു വണ്ടി പാർക്ക് ചെയ്തിടത്താണ് വരുന്നതെങ്കിൽ തൊട്ട് ചേർത്ത് വെക്കാൻ ശ്രമിക്കുക. ഈ വിധത്തിൽ നമ്മളൊരു മാനേഴ്സ്, അത് അച്ചടക്കമാണ്, അതും ഒരു അച്ചടക്കമാണ്, അതും കൂലി കിട്ടുന്ന പുണ്യം തന്നെയാണ്. അപ്പോൾ ആ വിഷയങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വിശ്വാസികൾക്ക് സൂചനകൾ മതിയാകും, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.